ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാടൻ പലഹാരമായ അരിയുണ്ടയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്, എങ്കിലും ചില ആൾക്കാർക്ക് ഇത് കറക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്, അതായത് വെല്ലം. ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അല്പം ഹാർഡായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് 250 ml measurement കപ്പിലാണ്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ വെല്ലം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. തീ കൂടിപ്പോയാൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാവില്ല, ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. ഫുള്ളായിട്ട് ശർക്കര മെൽറ്റായി കഴിഞ്ഞാൽ വീണ്ടും ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് പാകാക്കി എടുക്കണം. അതിനുശേഷം ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു തേങ്ങയാണ് ആവശ്യമുള്ളത്. ഒരു തേങ്ങ ചിരവിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് വറുത്തെടുക്കണം. വെള്ളം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവണം. കൂടുതൽ സമയം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുണ്ടാക്കുന്ന അരിയുണ്ട ഉണ്ടല്ലോ, കൂടുതൽ നാൾ കേടാവാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ഇനി അന്നേരം തന്നെ കഴിക്കാനാണെങ്കിൽ തേങ്ങ വറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സ്. 100 ഗ്രാം ബദാം, 100 ഗ്രാം കാഷ്യൂ, 100 ഗ്രാം നിലക്കടല ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതും നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി. പിന്നെ അരിയാണ് വേണ്ടത്. 250 ml measurement കപ്പിൽ 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം 1/2 കിലോ റൈസ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാലാൻ വേണ്ടി ഒരു 15 മിനിറ്റ് വെക്കണം. നമ്മൾ ചോറുണ്ടാക്കുന്ന അരിയില്ലേ, ആ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. കൂടുതൽ കളർ ചേഞ്ച് ആവാൻ നിൽക്കേണ്ട. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് തണിയാൻ വേണ്ടി വെക്കണം. തണിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇതാ ഇവിടെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഒരു മൂത്തൊരു മണം വരും. ആ മണം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പിന്നെ അരി വറുത്തെടുക്കണം. ഞാനിവിടെ ചോറ് വെക്കുന്ന കുറുവ അരി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ചോറ് വെക്കുന്ന ഏതരിയാലും കുഴപ്പമില്ല. നന്നായിട്ട് കഴുകിയതിന് ശേഷം വറുത്തെടുക്കണം. 250 ml measurement കപ്പിൽ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. അരി കഴുകിയതിന് ശേഷം ഒരു 15 മിനിറ്റ് വെള്ളം വാലാൻ വേണ്ടി വെക്കണം. അതിന് ശേഷമാണ് വറുത്തെടുക്കേണ്ടത്. ഞാൻ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ വലിയ ബർണറിൽ 10 മിനിറ്റാണ് ഞാനിത് വറുത്തെടുത്തിട്ടുള്ളത്. ഒരു 3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങും. എന്നിട്ടും നന്നായിട്ട് കൈയെടുക്കാണ്ട് നല്ല പോലെ വറുത്തെടുക്കണം. അതിനുശേഷം ചൂടാറാൻ വെയിറ്റ് ചെയ്യണം. ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലാകുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നല്ല പോലെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമുക്ക് ഉരുട്ടിയെടുക്കാൻ നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ പറ്റുന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കണം. ബാക്കിയുള്ളതിലേക്ക് ഒരു 10 ഏലക്ക, അതേപോലെ കറുത്ത എള്ളുണ്ടല്ലോ 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ ചുക്കിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ നന്നായിരിക്കും.
എന്നിട്ട് അതും പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം അതും പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുക്കുന്ന സമയം ഇതിൽ നിന്നും ഓയിൽ ഇറങ്ങി കട്ടിയായിട്ട് വരും. അതും ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ശർക്കരയിൽ ചിലപ്പോൾ നന്നായിട്ട് ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവാറുണ്ട്, അങ്ങനെയെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ബദാമും പൊടിച്ച അരിയുണ്ടല്ലോ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ബദാം പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ടിയായിട്ട് വരും. അതെല്ലാം നന്നായിട്ട് നൈസായിട്ട് വരണം. ആ രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടാറിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ അരിയുണ്ട ഉണ്ടല്ലോ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ ഉമ്മ, ഗ്രാൻഡ്മ എല്ലാവരും ഇഷ്ടം പോലെ ഉണ്ടാക്കിയിരുന്ന റെസിപ്പിയാണ്. ആ കാലത്തൊന്നും ബദാം കാഷ്യൂനട്ടൊന്നും പൊടിച്ച് ചേർക്കലുണ്ടായിരുന്നില്ല. പകരമായിട്ട് കാഷ്യൂനട്ടും അതേപോലെ നിലക്കടല ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം മക്കൾക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൊടിച്ചാണ് ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അതേപോലെ ചൂടാറിയതിന് ശേഷം ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് കുഴച്ച് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. കയ്യിൽ അല്പം നെയ്യ് തടവിയാൽ നല്ല നെയ്യിൻ്റെ ഫ്ലേവറെല്ലാം കിട്ടുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ ഉമ്മ, ഗ്രാൻഡ്മ എല്ലാം ഉണ്ടാക്കുന്ന അതേ അളവാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അതിൽ നട്ട്സ് പൊടിച്ച് ചേർക്കുന്നതൊഴികെ ബാക്കിയെല്ലാം ഇതേപോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഗ്രാൻഡ്മ എൻ്റെ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്ത റെസിപ്പി ഉമ്മ എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഇത് സക്സസ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്ന അളവുകൾ കറക്റ്റായിട്ട് എടുത്താൽ മതി. 1/2 കിലോ അരിക്ക് 400 ഗ്രാം ശർക്കരയാണ് കറക്റ്റായിട്ടുള്ള മധുരം. മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ 350 ഗ്രാം ചേർത്താൽ മതി. 3/4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. കുറച്ചും കൂടി സോഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ശർക്കര ജസ്റ്റ് മെൽറ്റായാൽ മതി. അതേപോലെ തേങ്ങ വറുക്കാണ്ട് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നോമ്പിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നോമ്പായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അതും കൂടി എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് എനേബിൾ ചെയ്താൽ എനിക്ക് വളരെ ഉപകാരമാണ്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നോമ്പിന് പുതിയ പുതിയ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട റെസിപ്പി എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.